അയ്യപ്പസ്വാമിയുടെ ഉപാസന, അവിടെ അയ്യപ്പസ്വാമി എന്ന് പറയുമ്പോൾ ശബരിമലയെ സംബന്ധിച്ച് വിശിഷ്ടമായ സാധാരണ ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രമാണ്, ക്ഷേത്രോപാസനയുണ്ട്, എല്ലാം നമുക്കറിയാം. പക്ഷെ ക്ഷേത്രോപാസനയോടൊപ്പം തന്നെ ധർമ്മശാസ്താവിൽ ഭഗവാൻ അയ്യപ്പസ്വാമി സമാഹിതമായ അല്ലെങ്കിൽ സമാഹിതനായ സ്ഥലമാണത്. ആ അയ്യപ്പസ്വാമി യോഗിയായ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ ധർമ്മശാസ്താവിൽ സമാഹിതനായ സ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ശബരിമലയ്ക്ക് വിശേഷത കൽപ്പിക്കുന്നത്. മറ്റയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ എത്രമാത്രമുണ്ട്. അതിൽ നിന്ന് ഭിന്നമായി ശബരിമലയുടെ വിശേഷം അവിടെ ഭഗവാൻ ധർമ്മശാസ്താവിൽ സമാഹിതനായി. ആ നിലയ്ക്കാണ് നമ്മൾ ക്ഷേത്രത്തിനപ്പുറത്തായിട്ട് മണിത്തറയിൽ ആരാധന ചെയ്യുന്നത്. അവിടെ വിശിഷ്ടങ്ങളായ ചടങ്ങുകളുണ്ട് പ്രതിവർഷം. ശ്രദ്ധിക്കുക, ഇത് യഥാർത്ഥമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, ഏതാനും കൊല്ലങ്ങളെ കൊണ്ട് അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനീയ കാമുകിയായി മാറ്റപ്പെട്ടില്ലേ? അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനീയയാണ് മാളികപ്പുറത്തമ്മ. ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചാൽ, അവിടെ മകരം 1 മുതൽ 5 ദിവസം നടക്കുന്ന ചടങ്ങുകളുണ്ട്. അവിടെ വിശിഷ്ടങ്ങളായ ആ ചടങ്ങുകളുടെ ഭാഗമായിട്ട് അവിടെ മണിത്തറയിൽ നിന്ന് എഴുന്നള്ളിച്ച് താഴേക്ക് കൊണ്ടുപോയി നായാട്ട് വിളികളോടുകൂടിയുള്ള എഴുന്നള്ളത്തിൻ്റെ ഭാഗമായിട്ട് മാളികപ്പുറത്ത് അമ്മയുടെ മുമ്പിലെത്തുമ്പോൾ അയ്യപ്പസ്വാമി കുനിയുന്നുണ്ട്. അമ്മയുടെ മുമ്പിലാ കുനിയുന്നത്, കാമുകിയുടെ മുമ്പിലല്ല. ഇത്തരം ആചാരങ്ങൾ ഉണ്ടായിരിക്കെ, ഇതിൻ്റെ എല്ലാം അനുഷ്ഠാനങ്ങൾ നിലവിലുണ്ടായിരിക്കെ, എങ്ങനെ ചുരുങ്ങിയ വർഷങ്ങളെ കൊണ്ട് അമ്മയെ കാമുകിയാക്കി മാറ്റാൻ കഴിഞ്ഞു? ശാസ്ത്രബോധമില്ലാത്ത, ഒരു ധാരണയുമില്ലാത്ത സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് പറഞ്ഞു കൊടുത്താലും സ്വീകരിക്കും. അത് ചമൽക്കാരപൂർവം പറഞ്ഞപ്പോൾ, അത് സിനിമയിലൂടെ വന്നപ്പോൾ അത് ജനമനസ്സിൽ പ്രതിഷ്ഠിതായി. പിന്നെ ചോദ്യമില്ല. അതിനെ ഊട്ടിയുറപ്പിക്കാൻ കുറേ പാട്ടും വന്നു, പിന്നെ മറ്റ് കലാരൂപങ്ങളും വന്നു. ചുരുങ്ങിയ കൊല്ലങ്ങളെ കൊണ്ട് അമ്മ കാമുകിയായി. ഇത് തന്നെയാണ് ഓരോ സങ്കല്പത്തിലും വന്നു ചേരുന്നത്. അവിടെ കൊച്ചുകടുത്ത സ്വാമി, കടുത്ത സ്വാമി തുടങ്ങിയ ദേവതാവിശേഷങ്ങൾ, ആ ദേവതാവിശേഷങ്ങളെ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ല.